Mehanthi Muslim matrimony യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തേത് പുനർവിവാഹം നോക്കുന്ന സുമയ്യ എന്ന യുവതിയുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. വയസ്സ് മുപ്പത്തി ഒന്ന്, പത്താം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ, ആറാം ക്ലാസ് വരെയാണ് ഇവരുടെ മദ്രസ പഠനം. ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്കൊരു മോനുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ഭാഗത്താണ്. സ്വന്തമായിട്ട് വീടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിയെട്ട് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. കൂട്ടിക്കൊണ്ടു പോകുന്നതും ദത്തായാലും സ്വീകരിക്കുമെന്നും പറയുന്നു. മോനെയും കൂടി അക്സെപ്റ്റ് ചെയ്യുന്നവരായിരിക്കണം. Family details: father late, mother, രണ്ട് ബ്രദേഴ്സാണുള്ളത്. ഒരാൾ മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തതായി പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. പേര് ഷഹന, വയസ്സ് മുപ്പത്തി മൂന്ന്, അഞ്ച് പോയിന്റ് നാലടിയാണ് ഹൈറ്റ് വരുന്നത്. ഡിഗ്രി, ടി ടി സി എന്നിവയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവർക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ അടിമാലി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിൽ നിന്നും നാൽപ്പത് വയസ്സിന് താഴെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. സിസ്റ്റേഴ്സ് എല്ലാം മാരീഡ് ആണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തതായി ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. പേര് ജുമൈലത്ത്, വയസ്സ് നാൽപ്പത്, ഹൈറ്റ് അഞ്ച് പോയിന്റ് രണ്ടടിയാണ്, വെളുത്ത നിറമാണ്. ആറാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഫാർമസി അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും നാൽപ്പത്തി എട്ട് വയസ്സ് വരെ അനുയോജ്യമായ പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. Family details: father late, mother, രണ്ട് സിസ്റ്റർ, രണ്ട് ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സുമയ്യ, വയസ്സ് നാൽപ്പത്, പത്താം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി ഭാഗത്താണ്. ഇവർക്കൊരു മോനുണ്ട്. മോൻ്റെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്നും പറയുന്നുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും അൻപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഭാര്യ മരണപ്പെട്ടതോ ഡിവോഴ്സ് ആയതോ കുട്ടികളുള്ള പ്രപ്പോസൽസ് ആയാലും പരിഗണിക്കുമെന്നും പറയുന്നു. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല.
അടുത്തത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. പേര് ഐഷ, വയസ്സ് മുപ്പത്തിയാറ്, വെളുത്ത നിറമാണ്. പ്ലസ് ടു വരെയാണ് ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം എട്ടാം ക്ലാസ് വരെയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ആയുർവേദിക് ഫാർമസി അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പാലക്കാട് എന്നിവയാണ്. പുനർവിവാഹമോ കുട്ടികളുള്ള പ്രപ്പോസൽസോ പരിഗണിക്കുമെന്നും പറയുന്നു. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദർ, രണ്ട് സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ പറഞ്ഞ പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം.